Hi all, welcome to our channel. ഇന്ന് നമ്മൾ മാലയും ഹെയർ ബാൻഡും bracelet ഉള്ള ഒരു സെറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ അത് അതാണ് ട്രെൻഡിങ് ആയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇതാ ഇതുപോലത്തെ ബട്ടർഫ്ലൈ ബീഡ്സും പിന്നെ സ്റ്റാർ ബീഡ്സ്, ഫ്ലവർ ബീഡ്സ് അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മാല ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ ബീഡ്സ് നമുക്ക് ഓൺലൈനിലായിട്ടും പിന്നെ ബട്ടൺ ഹൗസുകളിൽ നിന്നും നമുക്ക് വാങ്ങാൻ കിട്ടും. മാല കോർക്കാനായിട്ട് ഫിഷിംഗ് ത്രെഡാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് എത്ര നീളത്തിലാണോ മാല വേണ്ടത് ആ ഒരു നീളത്തിൽ നമ്മൾ ഫിഷിംഗ് ത്രെഡ് കട്ട് ചെയ്ത് ഇതുപോലെ ബീഡ്സുകൾ ഓരോന്നായി കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാലയുടെ കൊളുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളൊരു ഷുഗർ ബീഡ്സ് അറ്റത്തായി കെട്ടിക്കൊടുക്കുന്നുണ്ട്, കൊളുത്ത് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഉരുക്കി കൊടുത്ത ശേഷം മറ്റേ സൈഡും ദാ ഇതുപോലെ കൊളുത്തിട്ട് കൊടുത്ത് ഷുഗർ ബീഡ്സ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാലയെ മാലയുടെ ബീഡ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോവാത്ത രീതിയിൽ നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ മാലയ്ക്ക് ബീഡ്സ് കോർത്ത് കൊടുത്ത പോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡിലേക്കും കോർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ബട്ടർഫ്ലൈ ബീഡ്സും ഫ്ലവർ ബീഡ്സും ഒക്കെ നമ്മളിത് ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ദാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് തന്നെ നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ബീഡ്സ് ഇട്ട് കൊടുത്താൽ ബീഡ്സൊക്കെ നല്ല ടൈറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് തന്നെ ബീഡ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാ നമുക്ക് നമ്മൾ മാലയിൽ കോർത്ത് കൊടുത്ത ആ ഒരു രീതിയിൽ തന്നെയാണ് ഹെയർ ബാൻഡിലേക്കും കോർ ബീഡ്സുകൾ കോർത്ത് കൊടുത്തത്. അതിനുശേഷം ഡ്രോപ്പ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനത്തിൽ രണ്ട് സൈഡും ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ bracelet ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ സീറോ പോയിൻറ്റ് എയ്റ്റിൻ്റെ എലാസ്റ്റിക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിന് ദാ ഇതുപോലെ ബീഡ്സുകൾ നമ്മൾ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എത്ര നീളത്തിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്ത ശേഷം ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടി ഒന്ന് കുരുക്കി കൊടുക്കാം. ഇതാ നമ്മൾ ഹെയർ ബാൻഡും bracelet ഉം മാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.